Praise the Lord. കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനങ്ങൾ. കർത്താവിൻ്റെ കൃപയും കരുണയും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരുടെ മേലും എന്നെ കേൾക്കുന്ന മറ്റനേകം വ്യക്തികളുടെ മേലും കുടുംബങ്ങളുടെ മേലും ധാരാളമായി ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചു നിർത്തിയത് ബെന്യാമിൻ്റെ ഓഹരി മറ്റവരുടെ ഓഹരിയുടെ 5 ഇരട്ടിയായിരുന്നുവെന്നും അവർ പാനം ചെയ്ത് ജോസഫിനോടുകൂടെ ആഹ്ലാദിച്ചു എന്നുമാണ്. ഇന്ന് നമ്മൾ പഠിക്കുന്നത് ഉൽപ്പത്തി പുസ്തകം 44-ാം അധ്യായമാണ്. 44-ാം അധ്യായത്തിലേക്ക് വന്ന് ആദ്യത്തെ 2 വചനങ്ങൾ നമുക്ക് നോക്കാം. അനന്തരം അവൻ തൻ്റെ ഗൃഹവിചാരകനോട്, നീ ഇവരുടെ ചാക്കിൽ പിടിപ്പത് ധാന്യം നിറച്ച് ഓരോരുത്തൻ്റെ ദ്രവ്യം അവനവൻ്റെ ചാക്കിൻ്റെ വായിക്കൽ വയ്ക്കുക. ഇളയവൻ്റെ ചാക്കിൻ്റെ വായ്ക്കൽ വെള്ളി കൊണ്ടുള്ള എൻ്റെ പാനപാത്രവും അവൻ്റെ ധാന്യവിലയും വെക്കുക എന്ന് കൽപ്പിച്ചു. ജോസഫ് കൽപ്പിച്ചതുപോലെ അവൻ ചെയ്തു. എന്തിനാണ് ജോസഫ് ബെന്യാമിനോട് ഇങ്ങനെ ചെയ്തത് എന്ന് ഏതൊരു വ്യക്തിയുടെയും മനസ്സിലൊരു ചോദ്യമുയരും. എന്നാൽ ജോസഫിന് അറിയേണ്ടിയിരുന്നത് തൻ്റെ സഹോദരന്മാർക്ക് ബെന്യാമിനോടുള്ള അവരുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു എന്നാണ്. റാഹേലിൻ്റെ മറ്റൊരു മകനോട് അവർ അസൂയപ്പെടുകയും വെറുക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബെന്യാമിനോടും അങ്ങനെ തന്നെയോ എന്നറിയാൻ ജോസഫ് താല്പര്യപ്പെട്ടു. അവർ ജോസഫിനെ വെറുത്തിരുന്നത് പോലെ ബെന്യാമിനോട് വെറുപ്പുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ അവർ ബെന്യാമിനോടും കാണിക്കേണ്ടതായിരുന്നു. മൂന്നാമത്തെ വചനം, നേരം വെളുത്തപ്പോൾ അവരുടെ കഴുതകളുമായി അവരെ യാത്രയയച്ചു. അവർ പട്ടണത്തിൽ നിന്ന് പുറപ്പെട്ട ദൂരത്താകും മുമ്പേ ആ പുരുഷന്മാരുടെ പിന്നാലെ ചെന്ന് ഒപ്പമെത്തുമ്പോൾ അവരോട്, നിങ്ങൾ നന്മയ്ക്ക് പകരം തിന്മ ചെയ്തതെന്ത്? അതിലല്ലയോ എൻ്റെ യജമാനൻ കുടിക്കുന്നത്? നിങ്ങൾ ഈ ചെയ്തത് ഒട്ടും നന്നല്ല എന്ന് പറക എന്ന് കൽപ്പിച്ചു. അതിന് അവർ, ഞങ്ങൾ ഈ വക കാര്യം ഒരു നാളും ചെയ്യുകയില്ല. 8 മുതൽ 14 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, ഞങ്ങളുടെ ചാക്കിൻ്റെ വായ്ക്കൽ കണ്ട ദ്രവ്യം ഞങ്ങൾ കനാൻ ദേശത്ത് നിന്റെ അടുക്കൽ വീണ്ടും കൊണ്ടുവന്നുവല്ലോ. പിന്നെ ഞങ്ങൾ നിന്റെ യജമാനന്റെ വീട്ടിൽ നിന്ന് വെള്ളിയും പൊന്നും മോഷ്ടിക്കുമോ? അടിയങ്ങളിൽ ആരുടെ പക്കലെങ്കിലും അത് കണ്ടാൽ അവൻ മരിക്കട്ടെ, ഞങ്ങളും യജമാനൻ അടിമയായിക്കൊള്ളാം. അതിനവൻ, നിങ്ങൾ പറഞ്ഞതുപോലെ ആകട്ടെ. ഓരോരുത്തൻ താൻ താൻ്റെ ചാക്കഴിച്ചു. ബെന്യാമിൻ്റെ ചാക്കിൽ പാനപാത്രം കണ്ടുപിടിച്ചു. അപ്പോൾ അവർ വസ്ത്രം കീറി ചുമട് കഴുതപ്പുറത്ത് കയറ്റി പട്ടണത്തിലേക്ക് മടങ്ങിച്ചെന്നു. യഹൂദയും അവൻ്റെ സഹോദരന്മാരും ജോസഫിൻ്റെ വീട്ടിൽ ചെന്നു. അവൻ അതുവരെ അവിടെ തന്നെ ആയിരുന്നു. അവർ അവൻ്റെ മുമ്പാകെ സാഷ്ടാംഗം വീണു. ജോസഫ് അവരോട്, നിങ്ങൾ ഈ ചെയ്ത പ്രവൃത്തി എന്ത്? എന്നെ പോലെയുള്ള ഒരുത്തന് ലക്ഷണവിദ്യ അറിയാമെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടില്ലയോ എന്ന് ചോദിച്ചു. 16-ാമത്തെ വചനം, അതിന് യഹൂദ യജമാനനോട് ഞങ്ങൾ എന്ത് പറയേണ്ടു? എന്ത് ബോധിപ്പിക്കേണ്ടു? എങ്ങനെ ഞങ്ങളെ തന്നെ നീതീകരിക്കേണ്ടു? ദൈവം അടിയങ്ങളുടെ അകൃത്യം കണ്ടെത്തി. ഇതാ ഞങ്ങൾ യജമാനൻ അടിമകൾ, ഞങ്ങളും ആരുടെ കയ്യിൽ പാത്രം കണ്ടുവോ അവനും തന്നെ എന്ന് പറഞ്ഞു.
17. അതിനെ ജോസഫ് അങ്ങനെ ഒരു നാളും ചെയ്യുകയില്ല. ആരുടെ പക്കൽ പാത്രം കണ്ടുവോ അവൻ തന്നെ എനിക്ക് അടിമയായിരിക്കും. നിങ്ങളോ സമാധാനത്തോടെ നിങ്ങളുടെ അപ്പൻ്റെ അടുക്കൽ മടങ്ങിപ്പോയിക്കൊള്ളുവീൻ എന്ന് പറഞ്ഞു. ബെന്യാമിനെ പ്രതിനിധീകരിച്ച് യൂദ ജോസഫിനോട് നടത്തിയ ഏറ്റവും ശ്രദ്ധേയമായൊരു സംഭാഷണമാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നത്. യൂദ പറയുന്നു, ബെന്യാമിനെ സുരക്ഷിതമായി കൊണ്ടുവരാമെന്ന് പിതാവിന് വാക്ക് കൈമാറിയതിനാൽ തൻ്റെ മറ്റ് സഹോദരങ്ങളെക്കാൾ വലിയ ബാധ്യതകൾ തനിക്കുണ്ടെന്ന് അയാൾ കരുതുന്നു. 1. അവൻ വളരെ ബഹുമാനത്തോടെ ജോസഫിനെ അഭിസംബോധന ചെയ്തു. ജോസഫിനെ തൻ്റെ യജമാനനെന്നും തന്നെയും അവൻ്റെ സഹോദരന്മാരെയും ജോസഫിൻ്റെ ദാസന്മാരെന്നും വിളിക്കുന്നു. ക്ഷമയോടെ കേൾപ്പാൻ അപേക്ഷിച്ച് അവനോടൊരു മഹത്തായ അഭിനന്ദനം അറിയിക്കുന്നു. നിങ്ങൾ ഫറവോനെ പോലെയാണ്, ഞങ്ങൾ ഫറവോനെ പോലെ അങ്ങയുടെ ക്രോധത്തെ ഭയപ്പെടുന്നു. 2. അവൻ ബെന്യാമിനെ തൻ്റെ അനുകമ്പയുള്ള പരിഗണനയ്ക്ക് യോഗ്യനായി പ്രതിനിധീകരിച്ച് ബാക്കിയുള്ളവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവൻ പ്രായത്തിൽ ചെറുതും ബാലനുമാണെന്ന് യൂദ പറയുന്നു. ഏറ്റവും ഇളയവൻ, ലോകത്തെ പരിചയപ്പെടാത്തവനും ബുദ്ധിമുട്ടുകൾ അനുഭവിക്കാത്തവനും എപ്പോഴും തൻ്റെ പിതാവിനോടൊപ്പം സ്നേഹമായി വളർന്നവനുമാണ് ബെന്യാമിൻ എന്ന് യൂദ പറയുന്നു. അവൻ്റെ അമ്മയിൽ അവൻ മാത്രം അവശേഷിച്ചു. അവൻ്റെ സഹോദരൻ ഇന്ന് അവരോടൊപ്പമില്ല, അതായത് ജോസഫ്. താൻ ഇപ്പോൾ പറഞ്ഞത് ജോസഫിൻ്റെ ഹൃദയത്തെ സ്പർശിക്കുന്നതായിരുന്നു എന്ന് യൂദ അറിഞ്ഞിരുന്നില്ല. ജോസഫ് വിറ്റുപോയെന്ന് യൂദായ്ക്കറിയാമായിരുന്നു. അതിനാൽ അവൻ ജീവിച്ചിരിപ്പില്ലെന്ന് ചിന്തിക്കാൻ മതിയായ കാരണമുണ്ടായിരുന്നു. 20 വർഷം മുമ്പ് ജോസഫിനെ വിൽക്കാൻ നിർദ്ദേശിച്ചത് യൂദായാണ്. ഉൽപ്പത്തി 37:26 മുതൽ 27 വരെയുള്ള വചനങ്ങൾ വായിക്കുമ്പോൾ നമുക്കത് വ്യക്തമായി കാണാവുന്നതാണ്. ബെന്യാമിൻ്റെ പക്കൽ നിന്ന് പാനപാത്രം കണ്ടെത്തിയപ്പോൾ അവനെ അടിമയാക്കാൻ പറ്റിയ ഒരു അവസരമായിരുന്നു. എന്നാൽ കാലം മനുഷ്യരിൽ വരുത്തുന്ന മാറ്റങ്ങൾ വളരെ വലുതാണ്. ഇപ്പോൾ ജോസഫിൻ്റെ സഹോദരന്മാർ ആകെ മാറിയിരിക്കുന്നുവെന്ന് കാണാവുന്നതാണ്. ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മാറ്റം, സഹോദരങ്ങളിലെ ഈ പരിവർത്തനം മറ്റൊരു ഉദാഹരണമായിരുന്നു. മൂന്നാമത്തെ പോയിന്റ് യൂദ പറയുന്നത്, ബെന്യാമിനെ തങ്ങളോടൊപ്പം കൊണ്ടുവരുവാൻ ജോസഫ് അവരെ നിർബന്ധിച്ചുവെന്നും തന്നെ കാണാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നുവെന്നും അവർ തന്നെ കൊണ്ടുവന്നില്ലെങ്കിൽ തൻ്റെ സാന്നിധ്യം അവരെ അറിയിക്കരുതെന്നും ജോസഫ് ചിന്തിച്ചിരുന്നു എന്നും മനസ്സിലാക്കാവുന്നതാണ്. ബെന്യാമിനെ ഈജിപ്തിലേക്ക് കൊണ്ടുവന്നത് ജോസഫിൻ്റെ കൽപ്പനയ്ക്ക് വിധേയമായിട്ടല്ലേ? അവനോട് എന്തെങ്കിലും കരുണ കാണിക്കില്ലേ എന്നല്ല യൂദായുടെ സംഭാഷണത്തിൽ നിന്ന് വ്യക്തമാണ്. നാലാമത്, ബെന്യാമിനെ അടിമത്തത്തിൽ ഉപേക്ഷിക്കേണ്ടി വന്നാൽ തൻ്റെ വൃദ്ധനായ പിതാവിനുണ്ടാകുന്ന താങ്ങാനാകാത്ത സങ്കടമാണ് അദ്ദേഹം തറപ്പിച്ചു പറയുന്ന വലിയ വാദം. 33 മുതൽ 34 വരെ വായിക്കുമ്പോൾ, ആകയാൽ ബാലന് പകരം അടിയൻ യജമാനൻ അടിമയായിരിക്കാനും ബാലൻ സഹോദരന്മാരോടുകൂടെ പൊയ്ക്കൊള്ളുവാനും അനുവദിക്കണമേ. ബാലൻ കൂടെ ഇല്ലാതെ ഞാനെങ്ങനെ അപ്പൻ്റെ അടുക്കൽ പോകും? അപ്പന് ഭവിക്കുന്ന ദോഷം ഞാൻ കാണേണ്ടി വരുമല്ലോ എന്ന് യൂദ പറയുന്നു. നമ്മൾക്ക് ഒരു വലിയ ഗുണപാഠം ഇവിടെയുള്ളത്, ജീവിതത്തിൽ നമ്മൾ ഒരിക്കലെങ്കിലും ഒരു തെറ്റ് ചെയ്തു അതിനെ ദൈവസന്നിധിയിൽ അനുതപിച്ചില്ല എങ്കിൽ നമ്മൾക്ക് മറ്റൊരു സമയം മറ്റൊരു രീതിയിൽ അതിനേക്കാൾ വ്യാപ്തിയുള്ള പാപത്തിൻ്റെ പരിണിതഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും എന്നോർക്കുക. ഇന്ന് ജോസഫിൻ്റെ സഹോദരന്മാർക്ക് വന്നു ചേർന്നതും ഇത് തന്നെയാണ്. ക്രിസ്തീയ വിശ്വാസികൾ ആക്രമിക്കപ്പെടുമ്പോൾ, നന്മയുള്ളൊരു മനുഷ്യൻ ആക്രമിക്കപ്പെടുമ്പോൾ ആ ശിക്ഷ ഇരട്ടി പ്രതികാരത്തോടെ തിരികെ വരും എന്നതാണ് സത്യം. കുറച്ചു കാലം മനുഷ്യൻ സ്വതന്ത്രമായി ജീവിച്ചേക്കാം, എന്നാൽ അധികകാലം മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നത് മറ്റൊരു നഗ്നമായ സത്യമാണ്. അതാണ് നമ്മളിവിടെ കാണുന്നത്. ഈ ക്ലാസ് മറ്റുള്ളവർക്ക് കൂടി നിങ്ങൾ ഫോർവേഡ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വരുമ്പോൾ എന്നെ കേൾക്കുന്ന എല്ലാവരും അധ്യായം 45 ഒരു പ്രാവശ്യം വായിച്ചു വരണമെന്ന് താഴ്മയോടെ അപേക്ഷിക്കുന്നു. Praise the Lord.